വേണം. പോലീസുകാരായി ഒക്കെ നമ്മുടെ ആളുകൾ വേണം. ഒരു പോലീസ് സ്റ്റേഷനിൽ രണ്ടോ മൂന്നോ ദളിതരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദളിതന് ഒരു കേസുമായിട്ട് വരുമ്പോൾ അയാളോട് മറ്റുള്ളവർ ചീത്ത പറയാൻ അല്പം മടിക്കും. ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ, ഞാൻ സംസ്കൃതം ടീച്ചറാണ്, എൻ്റെ ഓഫീസിൽ ഞാനിരിക്കെ ജനാധിപത്യ വിരുദ്ധമായി സംസാരിക്കാൻ മറ്റു ടീച്ചർമാർക്ക് ഭയമാണ്. കാരണം ഞാൻ കേട്ടോണ്ടിരിക്കുകയാണെന്നൊരു ബോധം അവർക്കൊക്കെ ഉണ്ട്, മറുപടി പറയുമെന്നറിയാം. അങ്ങനെയുള്ള ഒരു രണ്ടോ മൂന്നോ ദളിതർ പോലീസ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടുത്തെ പോലീസ് ഏമാന്മാര് മറ്റു ദളിതരോട് മാന്യമായി പെരുമാറുന്നൊരവസ്ഥാവിശേഷം ഉണ്ടാകും. അതിനെന്ത് വേണം? സമുദായ ബോധമുള്ള ഉദ്യോഗസ്ഥന്മാര് വേണം. അമ്പലത്തിൽ കയറാൻ പറ്റാതിരുന്ന ആളുകൾ ഇപ്പൊ അമ്പലത്തിനകത്ത് എത്ര ബ്രാഹ്മണരുണ്ട് അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്തുന്ന? ബ്രാഹ്മണരുടെ ഒന്നും കല്യാണം അമ്പലത്തിലല്ല. ബ്രാഹ്മണരാരെങ്കിലും അവരുടെ കുട്ടികളെ ചോറ് കൊടുക്കുന്നത് അമ്പലത്തിലാണോ? അല്ല, അതൊക്കെ അവരുടെ വീട്ടിലാണ്. നമ്മൾ മാത്രം എല്ലാത്തിനും ഈ ബ്രാഹ്മണ പുരോഹിതന്മാരുടെ പുറകെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ഈ പരിപാടി നമ്മൾ അവസാനിപ്പിക്കണം.
പുരാണങ്ങളും ഉപനിഷത്തുക്കളും ഗ്രന്ഥങ്ങളുമൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് തുടങ്ങി ഏറ്റവും ഒടുവിൽ സമകാലീന കേരളത്തിൽ ജാതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇന്ത്യയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ വളരെ വിശദമായി അടൂരിനെ അടക്കം വിമർശിച്ചുകൊണ്ടും ഉദാഹരിച്ചുകൊണ്ടും വളരെ വിശദമായി തന്നെ ശ്യാം സാറ് അദ്ദേഹത്തിൻ്റെ വിഷയത്തോട് നീതി പുലർത്തിക്കൊണ്ട് വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. നാളെ എന്ത് വേണമെന്നുള്ളത് ഒരു ആഹ്വാനം കൂടി നൽകിക്കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിഷയം അവതരണം അവസാനിപ്പിച്ചത്. ഇനി നമുക്ക് ചർച്ചയ്ക്കുള്ള സമയമാണ്. അതിനുമുമ്പ് നമ്മുടെ ശ്യാം സാറിന് നമ്മുടെ ഒരു ഉപഹാരവും ആദരവും കൂടി നൽകേണ്ടതുണ്ട്. അതിനുവേണ്ടി സംഘാടകരെ ക്ഷണിക്കുന്നു. അതിനുശേഷം ചർച്ച നമുക്ക് തുടരാവുന്നതാണ്.
വേദിയിലേക്ക് രാധ വെള്ളംതട്ട, ശാന്ത എന്നിവർ കടന്നു വരിക.
സമുദായ ബോധമുള്ള വിദ്യാർത്ഥികളെ, സമുദായ ബോധമുള്ള വിദ്യാർത്ഥികളെ, സമുദായ ബോധമുള്ള പൊതുപ്രവർത്തകരെ, സമുദായ ബോധമുള്ള രാഷ്ട്രീയക്കാരെ സൃഷ്ടിച്ചെടുക്കാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംസാരിച്ച് നമ്മുടെ പ്രതിനിധിയായി, നമ്മുടെ ബന്ധുവായി നമുക്ക് മുന്നിൽ നടക്കുന്ന ശ്യാംകുമാർ സാറിന് കാസർഗോഡ് കറുത്ത ജനതയുടെ ഒരു സ്നേഹോപഹാരം അർപ്പിക്കുന്നു. ആദരിക്കാനായി സംഘാടക സമിതി കൺവീനർ സി രാഘവൻ, സംഘാടക സമിതി ചെയർമാൻ കമലാക്ഷൻ മാഷ് എന്നിവരെയും മൊമെന്റോ സമർപ്പിക്കുന്നതിന് വേണ്ടി ജയചന്ദ്രൻ മാസ്റ്റർ, സതീശൻ മാസ്റ്റർ, രാധ രാവണേശ്വരൻ, രമ്യ ബാലകൃഷ്ണൻ, മധു നമ്പർ, രതീഷ് രാഘവൻ ശാന്ത, കൃഷ്ണൻ മൂപ്പി എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദ്യം പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. മൊമെന്റോ നൽകുന്നതിന് വേണ്ടി മറ്റു പ്രിയ ബന്ധുക്കളെ Jayendra master, Satheesan master, Radha Ravaneshwaram, Ramya Balakrishnan, Ratheesh Raghavan, Shantha, Krishnan Murthy എന്നീ പ്രിയപ്പെട്ടവരെയും കൂടി ക്ഷണിക്കുന്നു.
ഇനി ചോദ്യങ്ങളും ചർച്ചകളുമാണ്. പ്രത്യേകിച്ച് പേരെടുത്ത് വിളിക്കുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ സമയം ഇപ്പോൾ 1 മണി കഴിഞ്ഞു. ചോദ്യങ്ങൾ വളരെ വ്യക്തമായിരിക്കണം. ചുരുങ്ങിയ വാക്കുകളിൽ ചോദ്യം ചോദിച്ചുകൊണ്ട് നമുക്ക് ഈ സെഷൻ ഒന്ന് ലൈവാക്കാം.
നമസ്കാരം. ഞാൻ ബാലകൃഷ്ണൻ, തുടി സാംസ്കാരിക വേദിയുടെ കൺവീനറാണ്. ആദ്യമായി ഇങ്ങനെ ഒരു വലിയ വിഷയം ഇവിടെ അവതരിപ്പിച്ച ശ്യാംകുമാർ സാറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. എൻ്റെ ചോദ്യം ഇതാണ്. നമുക്കറിയാം, ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ് അധികാരത്തിലെത്തുന്നത്. അപ്പൊ ഇത് അധികാരം പങ്കിടുന്നതിലൂടെയാണ് ശക്തമായ പ്രാതിനിധ്യം, അതായത് പ്രാതിനിധ്യം നമുക്ക് ലഭിക്കണമെന്നുള്ളതാണ് ബാബാ സാഹേബ് ambedker പറഞ്ഞത്. അധികാരവർഗമായി മാറണം. അധികാരം പങ്കിടണമെങ്കിൽ ജനാധിപത്യ പ്രക്രിയയിലൂടെ വരണം. അപ്പോൾ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ സമുദായം അല്ലെങ്കിൽ നമ്മുടെ ജനസംഖ്യയുടെ സമുദായം, നമ്മുടെ സമുദായത്തിന്റെ ജനസംഖ്യ, സോറി, നമ്മുടെ സമുദായത്തിന്റെ ജനസംഖ്യ എടുത്തു കഴിഞ്ഞാൽ കേവലം ആദിവാസികള് 1.4% മാത്രമാണ് കേരളത്തിലുള്ളത്.
കാസർഗോഡ് ജില്ലയിൽ നമുക്ക് അറിയാം, ഒരു നല്ല ശക്തി തന്നെയാണ് ആദിവാസി ജനവിഭാഗം. ഈ ആദിവാസി ജനവിഭാഗത്തിൽ മറാഠി വിഭാഗമുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്. എന്ത് തന്നെയാണെങ്കിലും ജനാധിപത്യത്തിൽ ജനസംഖ്യക്കാണല്ലോ പ്രാധാന്യം. അങ്ങനെ ഇരിക്കെ നമ്മുടെ പ്രാതിനിധ്യം അധികാരത്തിലേക്ക് എങ്ങനെ നമ്മൾക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഇപ്പോൾ നമ്മുടെ പ്രാതിനിധ്യം ഉണ്ട്, അത് രാഷ്ട്രീയക്കാരിലൂടെയാണ് എത്തിയിരിക്കുന്നത്. ബാബാ സാഹേബ് ambedkar ആഗ്രഹിച്ചതുപോലെ നമ്മുടെ ഇടയിൽ നമ്മുടെ കാര്യങ്ങൾ വിശദമായിട്ട് അറിയുകയും നമ്മുടെ ജനങ്ങളെ സഹായിക്കുകയും ചെയ്യാൻ കഴിയുന്ന പ്രതിനിധികളെ ഇത്ര കുറഞ്ഞ ജനസംഖ്യയുള്ള നമുക്ക് എങ്ങനെ അധികാരത്തിലെത്തിക്കാൻ കഴിയും? അതാണ് എൻ്റെ ചോദ്യം. Thanks.
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നോക്കൂ, നമുക്കറിയാം ഈ ബാലകൃഷ്ണപിള്ള അദ്ദേഹത്തിൻ്റെ മകനും അധികാരത്തിരിക്കുക. എത്ര നായന്മാരോടുണ്ടായിട്ടാ? ജനസംഖ്യ ഒരു ഘടകമല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ മണ്ഡലത്തിൽ നിറയെ നായന്മാരുള്ളത് കൊണ്ടാണോ ബാലകൃഷ്ണപിള്ള അദ്ദേഹത്തിൻ്റെ മകനും ജയിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്? അത് വേറൊരു തരം സംഘാടനമാണ്. ആ സംഘാടനം നമ്മൾ ചെയ്യണമെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഒരു വേള ജനസംഖ്യ പോലും അതിന് ബാധകമല്ല എന്നുള്ളതാണ്. നമ്മൾ പൊതുവെ വിചാരിക്കുന്നത് നമ്മളൊരു 10,000 പേരോ ലക്ഷക്കണക്കിന് പേരോ ഉണ്ടെങ്കിൽ അധികാര കസേരയിലേക്ക് എത്താൻ കഴിയൂ എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. കേരളത്തിലെ വളരെ ചെറിയ പാർട്ടിക്ക് പോലും 1000 പേരോ അങ്ങേയറ്റം 5000 പേര് വരെയുള്ള ആളുകൾക്ക് മന്ത്രിയുള്ള സ്ഥലമാണ് കേരളം. അതെങ്ങനെ സംഭവിച്ചു? ലക്ഷക്കണക്കിന് അനുയായികളുള്ള സമുദായം ഉള്ളത് കൊണ്ടാണോ? അല്ലേ അല്ല. ഒരു വിലപേശൽ രീതിയായി, വിലപേശൽ തന്ത്രമായി അധികാരത്തെ മാറ്റിയെടുക്കാൻ കഴിയണം. അങ്ങനെ സമുദായത്തെ ശക്തിപ്പെടുത്താൻ കഴിയണം. അതാണ് ഈ കാസർഗോഡ് തീർച്ചയായിട്ടും അങ്ങനെ കഴിയും. കാസർഗോഡ് തന്നെ വിചാരിച്ചാൽ മതി, കാസർഗോഡ് ആദിവാസികൾ വിചാരിച്ചാൽ മതി, തീർച്ചയായിട്ടും നടക്കും. പക്ഷെ അതിന് സമുദായം എന്ന് പറയുന്ന വലിയ ഭാവന ഉണ്ടായി വരണം. അങ്ങനെ മാത്രമേ നമുക്കതിനെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയൂ. അതൊരു വഴി. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബ്യൂറോക്രസിയിൽ നമ്മൾ ശക്തമായി ഇടപെടുക എന്നുള്ളതാണ്. നോക്കൂ, എന്നോട് അടുത്ത ഒരു സുഹൃത്ത് കോട്ടയത്തെ ഹോമിയോ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടാണ്. അദ്ദേഹം എന്നെ വിളിച്ച് ചോദിച്ചത്, നമുക്ക് എന്തുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറാൻ കഴിയുന്നില്ല? ഞാൻ അദ്ദേഹത്തോടൊരു ലളിതമായ ചോദ്യം അങ്ങോട്ട് ചോദിച്ചു. ചോദ്യത്തിന് മറുചോദ്യം എന്ന നിലയ്ക്ക്, ചോദ്യത്തിന് ഉത്തരവാ നൽകേണ്ട. ചില ചില സാഹചര്യങ്ങളിൽ ചില മറുചോദ്യങ്ങൾ ആവശ്യമായിട്ട് വരും. എൻ്റെ മറുചോദ്യം ഇതായിരുന്നു: കേരളത്തിൽ ഒരുപാട് ആളുകൾ സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, ദളിത് വിഭാഗത്തിൽ നിന്നും ആദിവാസികളിൽ നിന്നും.
കേരളത്തിലെ മുഴുവൻ ദളിതരും ആദിവാസികളും കൂടെ സംഘടിക്കുന്ന രീതിയിൽ ഒരു സംഘടന ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി എന്നും പറഞ്ഞ് ഇറങ്ങി പുറപ്പെടുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അദ്ദേഹം അതിന് മറ്റു ചില ഉത്തരങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ പേടിയാണെന്നങ്ങ് പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചു. അവസാനം സമ്മതിച്ചു, പേടിയാണ് എന്ന് അദ്ദേഹം സമ്മതിച്ചു. ഈ പേടി ഉപേക്ഷിക്കാൻ കഴിയണം. അങ്ങനെ കേരളത്തിൽ മുഴുവൻ ദളിതർക്കൊരൊറ്റ സംഘടനയുണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഒരു ശക്തി എന്നാലോചിച്ച് സർക്കാർ ഒരു കേരളം മുഴുവൻ ദളിതരുടെ ഒരു തസ്തിക ഒന്നും നോക്കണ്ട, സ്വീപ്പർ മുതൽ അങ്ങ് IAS-കാരൻ വരെയുള്ള ആളുകൾക്ക് ഒരു ദളിതരുടെ ആദിവാസികളുടെ ഒരു വലിയ സംഘടന ഉണ്ടെങ്കിൽ അത് ഭരണകൂടത്തെ വിറപ്പിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവും ഇല്ല. അതിന് സമുദായ ഭാവന വേണം. അതിന് സമുദായ ഭാവന വേണം. ആ സമുദായ ഭാവന സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യത. അങ്ങനൊരു അനിവാര്യത ഉണ്ടായില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ ആളുകൾ വീണ്ടും വീണ്ടും ചൂഷണം ചെയ്യപ്പെടുകയും ഈ ബ്യൂറോക്രസി ഒരു സവർണ ബ്യൂറോക്രസി ആയിട്ട് നിലനിൽക്കുന്ന അവസ്ഥാവിശേഷം തുടരുകയും ചെയ്യും. അതിന് നമ്മളുടെ ആളുകൾ, സമുദായബോധമുള്ള ആളുകൾ ബ്യൂറോക്രസിയിൽ ഉണ്ടായി വരണം. അങ്ങനെയുള്ള ആളുകളെ സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് പറ്റണം. അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ്. ജോലിയിൽ നമ്മുടെ ആളുകൾ വേണം, പോലീസുകാരായി ഒക്കെ നമ്മുടെ ആളുകൾ വേണം. ഒരു പോലീസ് സ്റ്റേഷനിൽ രണ്ടോ മൂന്നോ ദളിതരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദളിതന് ഒരു കേസുമായിട്ട് വരുമ്പോൾ അയാളോട് മറ്റുള്ളവർ ചീത്ത പറയാൻ അല്പം മടിക്കും. ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ, ഞാൻ സംസ്കൃതം ടീച്ചറാണ്, എൻ്റെ ഓഫീസിൽ ഞാനിരിക്കെ ജനാധിപത്യ വിരുദ്ധമായി സംസാരിക്കാൻ മറ്റു ടീച്ചർമാർക്ക് ഭയമാണ്. കാരണം ഞാൻ കേട്ടോണ്ടിരിക്കുകയാണെന്നൊരു ബോധം അവർക്കൊക്കെ ഉണ്ട്, മറുപടി പറയുമെന്നറിയാം. അങ്ങനെയുള്ള ഒരു രണ്ടോ മൂന്നോ ദളിതർ പോലീസ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടുത്തെ പോലീസ് ഏമാന്മാര് മറ്റു ദളിതരോട് മാന്യമായി പെരുമാറുന്നൊരവസ്ഥാവിശേഷം ഉണ്ടാകും. അതിനെന്ത് വേണം? സമുദായ ബോധമുള്ള ഉദ്യോഗസ്ഥന്മാര് വേണം. ഒരാൾ വന്നാൽ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്, അയാൾ കാസർഗോഡ് നിന്നാണ് വരുന്നതെങ്കിൽ തിരുവനന്തപുരത്തുള്ള ദളിതൻ അയാളെ സഹായിക്കേണ്ടവൻ എൻ്റെ സഹോദരനാണെന്നുള്ള ബോധത്തോടു കൂടി അവനെ അവളെ സഹായിക്കാൻ ഒരു കരുണ മനസ്സിൽ കാണിക്കണം. ജനാധിപത്യ ബോധം വേണം. അപ്പോഴാ സമുദായം പ്രവർത്തിക്കുക. അവിടാണ് സമുദായം പ്രവർത്തിക്കുന്നത്. അല്ല അയാളെ കണ്ടുകൊണ്ട് അയാളെ ഇട്ടേച്ചങ്ങ് പോവുകയല്ല വേണ്ടത്. വരൂ, നിന്റെ കാര്യം എന്താണ്, ഞാൻ നടത്തിത്തരാം, എവിടാണ് പോകേണ്ടത്, അങ്ങനെ പോയി അവരുടെ കാര്യം നടത്തിക്കൊടുത്ത് അവനെ ചേർത്ത് പിടിച്ച് അവളെ ചേർത്ത് പിടിക്കുന്ന ഒരു സംഗതി ഉണ്ടായി വരണം. അങ്ങനെ വരുമ്പോൾ അവരുടെ ഉള്ളിലും സമുദായം പ്രവർത്തിക്കാൻ തുടങ്ങും. അതാണ് നമ്മൾ സൃഷ്ടിക്കേണ്ടത്. അങ്ങനെ സൃഷ്ടിച്ചു കഴിയുമ്പോൾ ക്രമേണ ക്രമേണ അത് ഭരണകൂടത്തിൽ പ്രതിഫലിക്കാൻ തുടങ്ങും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം നമ്മൾ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്.
യെസ്, അടുത്ത.
ഞാനൊരു ഈ മഠസ്നാനം എന്നൊരു പ്രവർത്തനം നമ്മുടെ ക്ഷേത്രങ്ങളിൽ കാസർഗോഡ് പല ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റി സാറിന്റെ അഭിപ്രായവും അതെങ്ങനെ നീണ്ടു നിന്ന് പോകും എന്നതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ ഉപകാരമായിരിക്കും.
ഓക്കെ സാർ.
ഈ മടസ്നാനം എന്ന് പറഞ്ഞാൽ ഈ ബ്രാഹ്മണരുടെ കാലുകഴി ചൂട്ടിന്റെ മറ്റൊരു വേർഷനാണ് മടസ്നാനം. അതായത് ബ്രാഹ്മണർ കഴിച്ച എച്ചിലിലയിൽ ഉരുണ്ടാൽ രോഗങ്ങൾ മാറുമെന്നും ദുരിതങ്ങൾ മാറുമെന്നുള്ള വിശ്വാസമാണ് മടസ്നാനത്തിന്റെ ആധാരം. അതുകൊണ്ട് നമ്മൾ വേണ്ടതെന്താ? ഇത്തരം വിശ്വാസങ്ങളുടെ പുറകെ പോകാതിരിക്കുക എന്നുള്ളതാണ്. ഇത്തരം ആചാരാനുഷ്ഠാനങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം. ക്ഷേത്രത്തിൽ പോകരുതെന്നോ ദൈവത്തെ വിശ്വസിക്കരുതെന്നോ അല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. പൂണൂലിട്ട ദൈവങ്ങളെയും പൂണൂലിട്ട പൂജാരിമാരെയും നമ്മൾ ഉപേക്ഷിക്കണം. നമ്മൾ ചില സമയത്ത് പറയുമല്ലോ, ഞങ്ങൾ ബ്രാഹ്മണ്യത്തിനെതിരാ, ബ്രാഹ്മണർക്കെതിരല്ല എന്ന് പറയാറുണ്ട് ചിലപ്പോഴൊക്കെ, അല്ലേ? ബ്രാഹ്മണർക്കും എതിരാ, ബ്രാഹ്മണർക്കും എതിരാ. കാരണം ബ്രാഹ്മണർ തങ്ങൾ ബ്രാഹ്മണരാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. എന്തുകൊണ്ടാണ് അവർ മനുഷ്യരാണെന്ന് പറയാത്തത്? നിങ്ങളെന്തിനാ ഇപ്പോഴും കീഴാളരാണെന്നൊക്കെ പറയുന്നത്? എന്തിനാണ്? നിങ്ങൾ എന്തിനാണ് ജാതിയെപ്പറ്റി വിമർശിക്കുന്നവർ ജാതി പറയുന്നു എന്നാണ് പറയുന്നത്? നമുക്ക് അപകർഷതയുള്ളത് കൊണ്ടാണ് പറയുന്നതെന്നാണ് പറഞ്ഞത്. എനിക്കെന്ത് അപകർഷതയാ ഉള്ളത്? സർക്കാർ ഉദ്യോഗസ്ഥനായിട്ടിരിക്കുന്നു. എനിക്ക് വളരെ ചെറുപ്പകാലം മുതലേ സംസ്കൃതവും വേദവും തന്ത്രവും ഒക്കെ പഠിക്കാനുള്ള വലിയ സാഹചര്യം ഉണ്ടായി. ഒരുപാട് ഗുരുക്കന്മാർ പഠിപ്പിക്കാനുണ്ടായിരുന്നു. ആത്മാഭിമാനത്തോടു കൂടിയാണ് പഠിച്ചത്. സർക്കാരിൻ്റെ വ്യത്യസ്ത കേന്ദ്ര സർക്കാരിൻ്റെ ഫെലോഷിപ്പ് കിട്ടിയിട്ടുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ ഫെലോഷിപ്പ് കിട്ടിയിട്ടുണ്ട്. ഒന്നാം റാങ്കോടുകൂടിയാണ് കാലടി സംസ്കൃത സർവകലാശാലയിൽ PhDക്ക് അഡ്മിഷൻ വാങ്ങിയത്. നമുക്കെന്താ അപകർഷത? എനിക്കെന്താ അപകർഷത? സാമൂഹ്യശാസ്ത്രപരമായിട്ടും ചരിത്രപരമായിട്ടും കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അപകർഷത എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ വിമർശനങ്ങളെ മാറ്റി നിർത്താനാണ് കേരളത്തിലെ സവർണ വൃത്തങ്ങൾ എക്കാലവും ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോഴും അതിനാണ് ശ്രമിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കാനേ പാടില്ല എന്നുള്ളതാണ്. നമ്മളിത് അപകർഷത കൊണ്ട് പറയുന്നത്. നമ്മൾ ഈ ബ്രാഹ്മണ പൂജാരിമാരെയും ബ്രാഹ്മണ്യത്തിന്റെ ക്ഷേത്രാനുഷ്ഠാനങ്ങളെയും നമ്മൾ ഉപേക്ഷിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ സമൂഹത്തിന് രക്ഷ ഉണ്ടാകത്തുള്ളൂ. നമ്മുടേതായ ആചാരാനുഷ്ഠാനങ്ങൾ നമ്മൾ തുടരണം. പക്ഷെ നമുക്കിപ്പോഴും സംശയമാണ്, ജ്യോത്സ്യരെന്തെങ്കിലും പറഞ്ഞാലേ നമുക്ക് ശരിയാവത്തുള്ളൂ, ബ്രാഹ്മണൻ വന്ന് പൂജിച്ചാലേ ശരിയാവത്തുള്ളൂ.
ഇവര് സംസ്കൃതത്തിൽ ശ്ലോകം ചെല്ലുമ്പോൾ എന്തോ വലിയ കാര്യമാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഒന്നുമില്ല കേട്ടോ. ഈ പുരുഷ സൂക്തം ഞാൻ ചൊല്ലിയല്ലോ, ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹുരാജന്യ കൃതഃ. എന്താ അതിന്റെ അർത്ഥം? ബ്രാഹ്മണ മുഖത്തു നിന്നുണ്ടായി. മൃത്യുഞ്ജയ ഹോമം എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലേ? രോഗം മാറുന്നതിന് മൃത്യുഞ്ജയ ഹോമം. സംഗതി എന്താ? ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുഗമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയ മാമൃതാ ഓം. സംഗതി എന്താ? സംഗതി വളരെ ലളിതം. കാ അതിന്റെ വള്ളിയിൽ നിന്ന് അടരുന്നത് പോലെ അമൃതത്വം ഉണ്ടാകട്ടെ, ഇത്രയേ ഉള്ളൂ. അത് ജപിച്ചാൽ ആയുസ് വർദ്ധിക്കുമെന്നൊക്കെ വിചാരിക്കുന്ന മണ്ടന്മാരായിട്ട് നമ്മൾ മാറിയല്ലോ എന്നാ ഞാൻ കരുതുന്നത്. അർത്ഥം എന്താ? വള്ളിയിൽ നിന്ന് കായ അടർന്നു മാറുന്നു. ഇതാ അതിന്റെ അർത്ഥം. വള്ളിയിൽ നിന്ന് കായ അടർന്നു മാറുന്നു. പല ശ്ലോകങ്ങളുടെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ശന്നോ ദേവിരഭീഷ്ടയ, ഇതാണ് ശനിയുടെ മന്ത്രം. ഇത് ചൊല്ലിയ ശനിദോഷങ്ങൾ മാറുമെന്ന ശന്നോ ദേവിരഭീഷ്ടയ. ഇതുപോലെ കാതുകുത്തുന്ന മന്ത്രം, ഭദ്രം കർണേഭി ശൃണുയാമ ദേവ, ഇതാണ് കാതുകുത്തുന്ന മന്ത്രം. കേട്ടു കഴിയുമ്പം ഭയങ്കര സംഭവമാണെന്ന് തോന്നുന്നു. അർത്ഥം എന്താ? ഞാൻ പറയുന്നത് ശ്രദ്ധയോടുകൂടി കേൾക്കൂ, ഇത്രയേ ഉള്ളൂ. ഞാൻ പറയുന്നത് ശ്രദ്ധയോടുകൂടി കേൾക്കൂ. ഇങ്ങനെ നമ്മളതിൻ്റെ അർത്ഥം പരിശോധിക്കുമ്പോഴാണ് ഇതിനകത്തൊരു ചുക്കും ചുണ്ണാമ്പും ഇല്ലെന്നും ഈ ശ്ലോകം ചൊല്ലി കാലങ്ങളായിട്ട് ഈ ബ്രാഹ്മണന്മാരെ നമ്മളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും. പുണ്യാഹ മന്ത്രമുണ്ട്, ആപോഹിഷ്ടാമയോ ഭുവസ്ഥാന ഊർജേദാന മഹേരണായ യക്ഷസേ. ചൊല്ലുമ്പോ നമ്മൾ പേടിച്ചു പോകും. സംഗതി എന്താ? ആപോഹിഷ്ടാമയോ ഭുവസ്ഥാന, അല്ലയോ പരിശുദ്ധമായ ജലമേ, അല്ലയോ പരിശുദ്ധമായ ജലമേ, നീ വന്ന് നിറഞ്ഞാലും തളിച്ചാലും, ഇത്രയേ ഉള്ള അർത്ഥം. ഉള്ളിത്തൊലി പോലെ പൊളിച്ചു വരുമ്പോ ഒന്നുമില്ല അതിനകത്ത്, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് പല സംസ്കൃതത്തിലെ മന്ത്രങ്ങളെല്ലാം ഇതുപോലെ. ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മളത് പഠിച്ചു വരുമ്പോ ഇതിനകത്തൊന്നും ഇല്ലെന്ന് മനസ്സിലാകും. ആ മനസ്സിലാകുന്ന രീതിയിലുള്ള അറിവ് ആർജിക്കുക എന്നുള്ളതാണ് ഏറ്റവും. ശത്രു സംഹാര മന്ത്രം എന്നൊക്കെയാ പറയുന്നത്. ഈ സുദർശന മന്ത്രമാണ് പ്രധാനമായിട്ട് ശത്രു സംഹാരം, ശത്രുദോഷം മാറാനായിട്ട് ഉപയോഗിക്കുന്നത്. എന്താ മന്ത്രം? എന്താണ്? ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനെ പരമന്ത്ര യന്ത്ര ഔഷധാസ്ത്ര ശസ്ത്രാണി സംഹര സംഹര മൃത്യോർ മോചയ മോചയ ഓം നമോ ഭഗവതേ മഹാവിഷ്ണുവേ സ്വാഹ എന്നൊക്കെയാണ് മന്ത്രം. സംഗതി എന്താ? നീ മറ്റു മന്ത്രത്തെ ഇല്ലാതാക്കണേ, മറ്റസ്ത്രങ്ങളെ ഇല്ലാതാക്കണേ, ഇത്രയേ ഉള്ളൂ അർത്ഥം. വേറെ എന്തെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? ഒന്നുമില്ല. പണ്ട് KT Kovoor ഒരു ചോദ്യം ചോദിച്ചു, ഇങ്ങനെ ശത്രുക്കളെയൊക്കെ സംഹരിക്കുന്ന ഹോമവും പൂജകളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ അതിർത്തിയിൽ ഈ സൈന്യങ്ങളൊക്കെ ഇങ്ങനെ നിരന്നു നിൽക്കേണ്ട ആവശ്യമുണ്ടോ? കുറച്ച് ശത്രു സംഹാരം അറിയാവുന്ന പൂജാരിമാരെ അങ്ങോട്ട് വിട്ടാ പോരെ? മൃത്യുഞ്ജയ ഹോമം ചെയ്ത് രോഗം മാറുമായിരുന്നെങ്കിൽ എന്തിനാ ആശുപത്രി? കാസർഗോഡൊന്നും മെഡിക്കൽ കോളേജ് വേണ്ടല്ലോ. മൃത്യുഞ്ജയ ഹോമം നടക്കുന്ന ശാലകൾ സ്ഥാപിക്കുക എല്ലാ പഞ്ചായത്തിലും. പനി വന്ന ഉടനെ മൃത്യുഞ്ജയ ഹോമം നടത്തുക. അപ്പൊ അതിന് നമ്മൾ മറ്റൊരു കഥ ഉണ്ടാക്കിയിട്ടുണ്ട്, താൻ ബാധ ദൈവം ബാധ എന്ന് വേറൊരു കഥ, മരുന്നും മന്ത്രവും എന്ന് പറഞ്ഞ വേറൊരു കഥ. ഇങ്ങനെ കഥകളിലൂടെയാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യം നമ്മളെ പിടിമുറുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ പരിപാടിയെല്ലാം നമ്മൾ ഉപേക്ഷിച്ചിട്ട് നമ്മുടേതായ പ്രാർത്ഥനകൾ, നമ്മുടേതായ ദൈവസങ്കല്പങ്ങളിലേക്ക് നമ്മൾ മടങ്ങിപ്പോവുകയും നമ്മുടേതായ ആചാരാനുഷ്ഠാനങ്ങളിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയും വേണം. ഇപ്പൊ പണ്ടൊക്കെ കാരണവന്മാരെ പൂജിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാ? അല്ല കള്ളോ ഇളനീരോ വറപൊടിയോ അല്ല ഉണക്കമീനോ ഒക്കെ ആയിരുന്നു. ഇന്നിപ്പോ എന്താ, ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഉടനെ ജ്യോത്സ്യരെ വരുത്തുകയായി, പ്രശ്നം വെച്ചു, ആത്മാവ് ബാധയായിട്ട് നിൽക്കുന്നു. അതിനൊരു ശ്ലോകമൊക്കെ ജ്യോത്സ്യർ ചൊല്ലും. ബാധയായിട്ട് നിൽക്കുന്ന ആത്മാവിനെ എങ്ങനെ ആവാഹിക്കുന്നത്? സുദർശനഹോമം നടത്തി ആവാഹിക്കും. ഒരു ചെറിയ തകിട് വെച്ചിട്ട് വെള്ളിപ്രതിമ വെച്ചിട്ട് അതിനകത്തോട്ട് ആവാഹിക്കും ആത്മാവിനെ. അപ്പൊ ജ്യോത്സ്യൻ നോക്കും, ആത്മാവ് വന്നോ? ഓ, ആത്മാവ് വന്നു. ഉടനെ തകിട് എടുത്ത് വർക്കലയിലോ അതെങ്ങനെയുള്ള അങ്ങനെ ഏതെങ്കിലും പുണ്യസ്ഥലത്ത് കൊണ്ടുപോയി, കോട്ടാൻകോട്ട് പുണ്യസ്ഥലത്ത് കൊണ്ടുപോയി സമർപ്പിക്കും. ഇങ്ങനെയുള്ള വിശ്വാസങ്ങളിലൂടെയാണ് നമ്മുടെ ജനതയെ കാലങ്ങളായിട്ട് ബ്രാഹ്മണ പൗരോഹിത്യം പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറ്റിക്കലിന് നമ്മളിനി നിന്നു കൊടുക്കരുത്. ചരട് കെട്ടല്, പിന്നെ 28 കെട്ടല്, പിന്നെ അത് കഴിഞ്ഞ് അന്നപ്രാശനം, ചോറൂണ്. ഇപ്പൊ ചോറൂണെന്നും പറഞ്ഞ ആളുകളെല്ലാം അമ്പലത്തിലേക്ക് ഓട്ടമാണ്. ഒരു കാലത്ത് അമ്പലത്തിന്റെ വാതിൽപ്പടി പോലും കാണാൻ വയ്യാത്ത ആളുകൾ ഇപ്പൊ അമ്പലത്തിൽ പോയ ചോറ് കൊടുക്കത്തുള്ളൂ. കുട്ടികൾ ചോറുണ്ണാറായ നമുക്ക് തോന്നി ചോറ് കൊടുക്കണം, അതിനിപ്പോ അമ്പലത്തിൽ പോകേണ്ട ആവശ്യം എന്താ? വീട്ടിലിരുന്ന് ചോറ് വാരി കൊടുത്താൽ കുട്ടി തന്നെ വാരി കഴിച്ചോളും, അതിന് അമ്പലത്തിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. കല്യാണം അത് അമ്പലത്തിൽ വെച്ചേ നടത്തൂ, അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ആകാശം പിടിച്ച് താഴോട്ട് വീഴൂ, ഒന്നും സംഭവിക്കാനില്ല. അമ്പലത്തിൽ കയറാൻ പറ്റാതിരുന്ന ആളുകൾ ഇപ്പൊ അമ്പലത്തിനകത്ത് കല്യാണം, എത്ര ബ്രാഹ്മണരുണ്ട് അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്തുന്ന? ബ്രാഹ്മണരുടെ ഒന്നും കല്യാണം അമ്പലത്തിലല്ല. ബ്രാഹ്മണരാരെങ്കിലും അവരുടെ കുട്ടികളെ ചോറ് കൊടുക്കുന്നത് അമ്പലത്തിലാണോ? അല്ല, അതൊക്കെ അവരുടെ വീട്ടിലാണ്. നമ്മൾ മാത്രം എല്ലാത്തിനും ഈ ബ്രാഹ്മണ പുരോഹിതന്മാരുടെ പുറകെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ഈ പരിപാടി നമ്മൾ അവസാനിപ്പിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ജനതയ്ക്ക് അധികാരത്തിലേക്ക് കടന്നു കയറാൻ കഴിയൂ. നമ്മുടെ അധികാരത്തിന് തടസ്സം എന്താണ്? ബ്രാഹ്മണ പൗരോഹിത്യമാണ് നമ്മുടെ അധികാരത്തിന് മുമ്പിൽ ഏറ്റവും വലിയ വിലങ്ങുതടിയായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ പുരോഹിതന്മാർ പൂജിക്കട്ടെ, ആദിവാസികൾക്കിടയിലും ദളിതർക്കിടയിലുള്ള പൂജാരിമാരുണ്ടാവട്ടെ, അവർ പൂജിക്കട്ടെ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒറ്റ നമ്പൂതിരിമാരെ അടുപ്പിക്കരുത്, അകറ്റി നിർത്തണം, പ്രവേശിപ്പിക്കരുത്, അവർക്ക് പൈസ കൊടുക്കുകയേ ചെയ്യരുത്. നമ്മൾ അധ്വാനിക്കുന്ന പൈസ കൊടുത്ത് ഈ ബ്രാഹ്മണരെ തീറ്റിപ്പോറ്റിക്കേണ്ട കാര്യം എന്താ? എന്താ കാര്യം? ഒരു കാര്യവുമില്ല.
ആ രീതിയിലേക്ക് നമുക്ക് മാനസികമായിട്ട് പരിവർത്തനം ചെയ്യാൻ കഴിയണം. ആ പരിവർത്തനം ചെയ്യാനുള്ള കൈത്തിരി തെളിയിക്കുന്ന ആളുകളായിട്ട് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും മാറാൻ കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് വലിയ മാറ്റം ഉണ്ടാകും. അതാ വേണ്ടത്.